Hello, welcome back to my channel. അപ്പം ഇന്ന് നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു വല്ലാത്തൊരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു.
ഈ ഗുദാമിന്റെ ഉള്ളില് പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടേ
നമ്മൾ തീരെ പ്രതീക്ഷിക്കാണ്ട് നമ്മുടെ മീനെ പിടിക്കുന്ന ഇതിൽ വന്ന് പെട്ടതാണ് കേട്ടോ. അപ്പം മൊത്തം കണ്ടോ. അപ്പോൾ ഇയാൾ ചെറുപ്പത്തിൽ നമ്മുടെ ഇവിടെ പരിസരത്തുണ്ടായിരുന്നു.
ചിലപ്പോ ചാടും. അടുത്തേക്ക് കൊണ്ടുപോകുമ്പോഴേ അത് നോക്കുന്നുണ്ട്, അതിന്റെ കണ്ണ് ഇങ്ങോട്ടുണ്ട്.
പിന്നെ ഇടയിലിടയിൽ മിസ്സാവും. എന്നാലും പാടത്തൊരിക്കൽ വൃത്തിയാകുമ്പോൾ കണ്ടായിരുന്നു. ഇപ്പോൾ ആൾ നല്ല സൈസൊക്കെ വെച്ചിരിക്കുന്നു കേട്ടോ.
വായിനൊക്കെ തുറക്കുമ്പോ അങ്ങോട്ട് ചെല്ലുമ്പോഴേ ഇങ്ങനെ വരും.
അപ്പോൾ ഇതിൽ പെട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. പോരാത്തതിന് അതിൽ മൂന്ന് ആമയും പെട്ടിട്ടുണ്ട്. ആൾ നല്ല സൈസുണ്ട്. ഇതിന് കുറച്ചും കൂടി ഒരു ഗ്ലൈസിങ് ഒക്കെ ഉള്ളൊരു മോഡലാണ് കേട്ടോ അതിൻ്റെ കളറൊക്കെ കാണുമ്പോഴേ. അപ്പോൾ ആൾ നല്ല സൈസുണ്ട്.
തെക്കേ പുറത്ത് കൊണ്ടിടായിരുന്നു.
ആദ്യമൊക്കെ നല്ല ഇതുമ്മ ചാടിക്കടിക്കലായിരുന്നു. ഞാൻ എത്തുമ്പോഴത്തേന് അങ്ങനെയായിരുന്നു.
അവര് ചിലപ്പോ ഇവിടെ ചാക്കില്ല.
പിന്നെ ഇപ്പം ആളൊന്ന് സമാധാനപ്പെട്ട് കിടക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ വേദനയും പേടിയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പം നമ്മൾ നമ്മുടെ തലക്കുളത്തുള്ള
ആ
കണ്ണന്റെ കുഞ്ഞി
പാമ്പ് പിടിക്കുന്ന ചേട്ടന്മാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ സുഖേട്ടന്റെ മോനെ, സുഖല്ല, കർമ്മേട്ടൻ.
അപ്പം അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവർക്ക് അതിൽ നിന്ന് എടുക്കാനും കുറച്ച് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
അവരെന്നെ കെട്ടി തൂങ്ങി മരിച്ചല്ല, അവന്റെ അനിയൻ പെയിന്റ് പണിക്ക് പോണോ.
നല്ലൊരു കുഞ്ഞനാമ അതിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ പോകുന്നുണ്ട്. അതിന് പേടിയും ചൂടൊന്നുമില്ല തോന്നണം. കാരണം മറ്റവരൊക്കെ പേടിച്ച പോലെ മുക്കിൽ കയറി ഇരിക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്നു ആദ്യം ചെറുത്, അതിനെ കണ്ടു മൂന്ന് പ്രാവശ്യം. അവിടെ പിടിച്ചാ മതി, അവിടെ പുറകൊന്നും പോവില്ല.
അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിനെ എടുത്തിട്ട് കുറച്ചും കൂടി ഒന്ന് വിസ്താരമുള്ള നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ടേ അവിടെ നിന്ന് കൂട്ടിൽ കയറ്റാമെന്നും പറഞ്ഞിട്ട് ആൾ നല്ലോണം ചീറ്റണൊക്കെ ഉണ്ട് കേട്ടോ. നല്ലോണം ഇങ്ങനെ ശ്വാസം വലിക്കുന്ന ഒച്ചയും നല്ല ചീറ്റുന്ന ഒച്ചയൊക്കെ ഉണ്ടായിരുന്നു. ആൾ കുറച്ച് അഗ്രസീവ് ടൈപ്പാണ്. അല്ലെങ്കിൽ എപ്പോഴും മലമ്പാമ്പിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിടിക്കാൻ നോക്കുമ്പോൾ ഇറ്റങ്ങ് നല്ലോണം ഓടണ ഇതായിട്ട് കാണാം. ഇയാളിവിടെ കിടന്നിട്ടൊരു കുഴപ്പമില്ലാത്തൊരു ധൈര്യം തൻ്റെ അടക്കമുള്ള ഒരാളെ തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നേ.
ആ അവരെന്നെ വിളിച്ചളിയാ, ഞാനേ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ വീടിൻ്റെ ബാക്കിൽ കൂടെ പോണ തോടുണ്ടേ, അതിൽ നിന്നാണ് കേട്ടോ ആൾ കയറിയിട്ടുള്ളത് ഇതിലേക്ക്. ഇത് കുഞ്ഞായിരുന്നപ്പോൾ നമ്മളവിടേക്ക് വന്നിട്ട് മരക്കൊമ്പും ഇരുന്നിട്ട് കുഞ്ഞിക്കിളികളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു നമ്മുടെ അവിടെ തീറ്റയൊക്കെ കൊടുക്കുന്ന കാരണം. അപ്പോൾ ഇത് കുറച്ച് നേരം പിടിച്ചു അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ കിട്ടാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ഡോറായിരുന്നു കയറാനും വരാനൊക്കെ ആയിട്ടേ. അപ്പോൾ അതിൽ നിന്ന് ആളെ കിട്ടാൻ കുറച്ച് നേരത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആമകളിങ്ങനെ കിടക്കുന്ന കാരണം നമുക്കിങ്ങനെ കിട്ടാനും കുറച്ച് പണിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കാണാനായിട്ട്, നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു. ആമകളെ നമ്മൾ കുളത്തിലേക്ക് വിട്ടായിരുന്നു കേട്ടോ. പാമ്പിൻ്റെ ഒപ്പം തന്നെ ആമകളും പുറത്തേക്ക് വന്നായിരുന്നു. ആൾ നല്ലോണം ചീറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല ഇപ്പം ഇങ്ങനെ കിട്ടും എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മൾ രാത്രി കണ്ടത് വെച്ചിട്ട് ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് കണ്ടത് കണ്ടത്. അല്ലാണ്ട് രാവിലെ വെച്ചപ്പോൾ അങ്ങനെ എന്തോ ആണ് കണ്ടത്. അപ്പം എന്തായാലും ആളെ കിട്ടാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് നേരമൊക്കെ പിടിച്ചായിരുന്നു.
ഇനിയും ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടാവാൻ വഴിയുണ്ട്. കാരണം നമ്മുടെ അപ്പുറത്ത് ഇങ്ങനെ ആകെ കാടും പടലും പിടിച്ച് കിടക്കുകയാണ്. പണലീനെ ഇപ്പം അടുത്ത് കണ്ടെന്നും വലിയച്ഛൻ പറയുന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഒരു ഒഴിഞ്ഞ പറമ്പുണ്ട്, അവിടെ നല്ലോണം പാമ്പുകൾ, പിന്നെ എന്തുട്ടാ മുള്ളൻപന്നി, ഇതൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. ആദ്യം ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മയിൽ വരുന്നുണ്ട്, ഒരിക്കൽ ഒരു കുരങ്ങൻ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഏത് വഴിക്കാണ് വരുന്നതെന്നറിയില്ല. ഒക്കെ പക്ഷേ കറക്റ്റ് നമ്മുടെ വീടിൻ്റെ അവിടേക്ക് കറക്റ്റ് വന്ന് എത്തിപ്പെടുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്നറിയില്ല. ആൾ കുറച്ച് ഇങ്ങനെ കടിക്കുന്ന ഇതൊക്കെ ആയിട്ട് നല്ല ധൈര്യമുണ്ട്. മറ്റ് നമ്മെപ്പോഴും മലമ്പാമ്പിനെ പിടിക്കുന്ന വീഡിയോസ് നോക്കുമ്പോൾ ഏകദേശമൊക്കെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി എങ്ങനെയും പോവാന്നാണ് നോക്കുക. ഇയാൾ പക്ഷെ അങ്ങനെയൊന്നും നിൽക്കണില്ല കേട്ടോ. ഇറങ്ങാനും ഒരു വേറൊരു ടൈപ്പായിരുന്നു ആൾ.
തല
ആമനെ പുറത്തെടുത്താലോ വെച്ചില്ല. അല്ല,
അവന്റെ ശക്തി നോക്കിയാ
പോരുണ്ട് പോരുണ്ട്.
പോരും.
ഇല്ല, പോയാ. ആ, ഉള്ളിൽ
തല അകത്തേക്ക് വലിച്ചു.
കുറച്ച് പുറത്ത് വന്നിട്ടുണ്ട്.
ആമ ആമ കുരുക്കി വെച്ചപ്പോഴേ രണ്ട് മൂന്ന് ആ മലമ്പാമ്പ് തുറക്കണം, കടിക്കാൻ നോക്കണം.
വാല്.
ഭയങ്കര ശക്തിയാണ് ഇതിനെ.
ക്യാമറ.
ആരും ഫോട്ടോ എടുക്കുന്നു. ആമ കടിപ്പിടിക്കും.
വീണു. വീണു.
കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്താ ഞാൻ പിന്നെ കെട്ടിക്കൊണ്ട്. അതല്ല, ഇത് ഇങ്ങനെ കട്ട് ചെയ്താ. കട്ട് ചെയ്യണമെങ്കിൽ ചെയ്താ അതിൽ പോരുമോ മറ്റേ വഴി? അത് കട്ട് ചെയ്തു. ആ, ഇങ്ങനെ കട്ടാ.
ഉം. ഉം. ആ മനുഷ്യനെ കാണാനില്ല നോക്കിയേ.
വേറെ പല്ല് കുടുങ്ങുന്നുണ്ട്. വേറെ കമ്പി വേണം.
കരിപ്പിടി ചത്തടിക്കണം.
ചേട്ടനോടും.
പറഞ്ഞ.
ഇവിടുന്ന് വിളിച്ചേട്ടാ, ചേട്ടാ അവിടെ തുണി ഇത് കഴിയും.
ഹലോ.
മാറി.